എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത്, നിങ്ങൾ പലർക്കും പല ആഗ്രഹങ്ങളുണ്ടാവാം അല്ലേ? അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഏറ്റവും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അങ്ങനെ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ട് ഈ ഒരു വീഡിയോ കാണുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് ഫയൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു കാര്യം അത് സാധിക്കുമോ ഇല്ലയോ എന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഈശ്വരനെയൊക്കെ ഒന്ന് വിളിച്ചുകൊണ്ട് ഇതിലൊരു കളറ് സ്റ്റോൺ നിങ്ങൾ തിരഞ്ഞെടുക്കുക കേട്ടോ. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സും ആണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ് കേട്ടോ, ആർക്ക് വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും നിങ്ങളുടെ ലൈഫ് ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. ലൈഫായിട്ട് കണക്ട് ചെയ്ത് നോക്കി നിങ്ങൾക്കതിനകത്ത് നിങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സ്വീകരിക്കുക. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ്, വ്യക്തിപരമായിട്ട് ആർക്കെങ്കിലും ആരുടെയെങ്കിലും കാര്യങ്ങളൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഞാനുമായിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിലും ആ വാട്സപ്പ് വഴി നിങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളൊരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ട് ആ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സാധ്യമാകുമോ നടക്കുമോ എന്ന് നിങ്ങൾ ഈ ഒരു സ്റ്റോൺ സെലക്ട് ചെയ്തുകൊണ്ട് ഈ കളർ കളർ മാത്രം നോക്കിയാൽ സെലക്ട് ചെയ്തുകൊണ്ടൊന്ന് ഇരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇനി സ്റ്റോൺ സെലക്ട് ചെയ്യാൻ അല്ലെങ്കിൽ കളർ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്ക് അല്പം ടൈം ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് പൈൽ എന്ന് പറയുന്നത് ഈ ഒരു കളറാണ്, സെക്കൻഡ് പൈൽ എന്ന് പറയുന്നത് ഈ കളർ സ്റ്റോൺ ആണ്. അപ്പോൾ ഫസ്റ്റ് പൈലായിട്ടുള്ള നമ്മൾ ഈ ഒരു സ്റ്റോണിന്റെ എന്താണ് അവസ്ഥ എന്ന് നോക്കാം. റീഡിങ് ഇത് ചെയ്യ എടുത്ത ഈ ഒരു കളർ തിരഞ്ഞെടുത്ത ആൾക്കാരുടെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഓരോ വ്യക്തികൾക്കും അവനവൻ്റെതായ ആവശ്യങ്ങളായിരിക്കാം, ആഗ്രഹങ്ങളായിരിക്കാം മനസ്സിലുള്ളത്. അത് ലൈഫുമായിട്ട് ബന്ധപ്പെട്ട ഏത് കാര്യവുമായിരിക്കാം. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്, ഫസ്റ്റ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാരുടെ മനസ്സിലെ ആഗ്രഹം അത് സാധ്യമാകുമോ, അത് എപ്പോൾ സാധ്യമാകും? ഫസ്റ്റ് പൈല് തിരഞ്ഞെടുത്ത ആൾക്കാർ അവരുടെ മനസ്സിലെ ആഗ്രഹം സാധ്യമാകും. ഫസ്റ്റ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാർ അവരുടെ മനസ്സിലെ ആഗ്രഹം സാധ്യമാകും. ഫസ്റ്റ് പൈല് ഫസ്റ്റ് പൈല് തിരഞ്ഞെടുത്ത ആൾക്കാർ കൂടുതലൊന്നും വേണ്ട, ഇത് മതി. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പൈല് തിരഞ്ഞെടുത്ത ആൾക്കാരുടെ ഒരു എനർജി നമുക്ക് ഇപ്പോൾ ഇവിടെ മനസ്സിലാവുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യം സാധ്യമാകുമോ എന്നുള്ള ചോദ്യത്തിന് ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഈ വ്യക്തികൾ നിങ്ങളെ സംബന്ധിച്ച് എനിക്കുള്ള ഒരു കാഴ്ചപ്പാട് അല്ലെ നിങ്ങളെ സംബന്ധിച്ച് എനിക്കിവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ വളരെയധികം എനർജറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്കിപ്പോൾ നിങ്ങളെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഏത് കാര്യത്തിനും വളരെയധികം ചുറു ചുറു ചുറുക്കോടെയും ഉന്മേഷ ഉന്മേഷത്തോടെയും കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ആ അങ്ങനെയുള്ള ഒരു വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ എന്ത് കാര്യവും നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് അതിൽ നേട്ടം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അല്ലാതെ മറ്റൊരാളുടെ ഹെൽപ്പ് സ്വീകരിക്കാൻ നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്ന വ്യക്തികളല്ല. അല്ലെ മറ്റൊരാളുടെ സഹായം കൊണ്ട് അല്ലെങ്കിൽ മറ്റൊരാളെ സഹായിക്കാത്തത് കൊണ്ട് എനിക്ക് രക്ഷപ്പെടാൻ സാധിച്ചില്ല, അല്ലെ മറ്റൊരാളുടെ സഹായം കൊണ്ട് ഞാൻ രക്ഷപ്പെടും എന്നുള്ള ചിന്തയല്ല. നിങ്ങൾ എത്ര ഹാർഡ് വർക്ക് ചെയ്തായാലും നിങ്ങൾക്ക് രക്ഷപ്പെടണം അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് നല്ല ഗുണങ്ങൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെ എന്ത് ബുദ്ധിമുട്ടിയിട്ടും എന്ത് പ്രയാസപ്പെട്ടിട്ടും സ്വന്തം കാലേ നിന്ന് ജീവിക്കണം എന്നത് സ്ത്രീ ആയാലും പുരുഷനായാലും സ്വന്തം കാലേ നിന്ന് ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതേസമയം അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു അവസ്ഥയാണ് കാണുന്നത്. വളരെ മോശമായ ഒരു അവസ്ഥയിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ് എനിക്കിപ്പോ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത, നിങ്ങൾക്ക് ഒന്ന് ചലിക്കാൻ പോലും ആവാത്ത അവസ്ഥയായിരിക്കാം ഉള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഉറക്കം പോലും നഷ്ടപ്പെട്ട് നിങ്ങൾ വളരെയധികം വേദനിക്കുന്ന പല രീതിയിലുള്ള കൂരമ്പുകൾ നിങ്ങൾക്ക് നേരെ വരുന്ന, അത് സ്വന്തമായിട്ടുള്ള ചിന്തകൾ കൊണ്ട് ചിന്തകളിൽ നിന്നുണ്ടാവുന്ന മാനസികാവസ്ഥയിൽ നിന്നുണ്ടാവുന്ന പ്രശ്നങ്ങളാവാം, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നുള്ള പ്രഷറാവാം, മറ്റുള്ളവരിൽ നിന്നുള്ള കുത്തുവാക്കുകളാവാം, അങ്ങനെ എന്തുമാവാം. അതിൽ നിങ്ങൾ വളരെയധികം നിരാശനാണ്. നിങ്ങൾ കഴിഞ്ഞ കാലം നിങ്ങളുടെ ലൈഫിൽ പല എഫേർട്ടുകൾ എടുത്തിട്ടും അല്ലെ പല ഈ ഒരു വിഷയത്തിന് വേണ്ടിയിട്ട് പല രീതിയിൽ നിങ്ങൾ ശ്രമിച്ചിട്ടും ഒന്നും നിങ്ങൾക്ക് അത് സാധ്യമാക്കാൻ കഴിയാത്തതിന്റെ ദുഃഖത്തിലാണ് നിങ്ങൾ. പക്ഷേ ആ നിങ്ങളോട് നിങ്ങളെന്ന് പറയുന്നത് വളരെ എന്താ പറയാ, സ്വന്തം എന്ത് ഇച്ഛയും എന്ത് ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയും മെരുക്കിയെടുക്കാൻ മാനസികാവസ്ഥ കൊണ്ടും മെരുക്കിയെടുക്കാൻ അല്ലെങ്കിൽ തന്റെ വഴിക്ക് കൊണ്ടുവരാൻ കഴിവുള്ള ഒരു വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാതെ പോകുന്നതാണ് നിങ്ങളുടെ പ്രശ്നം. കാരണം നിങ്ങൾ എന്തിനൊക്കെയോ ശ്രമിച്ചു, പക്ഷേ നിങ്ങൾ ആ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള ആ ഒരു വിഷമാവസ്ഥയിൽ ഇപ്പോഴും അത് തന്നെ ആവർത്തിക്കപ്പെടുമോ, ഇനി ഞാൻ എന്ത് ചെയ്താലും അങ്ങനെ തന്നെ ആയി പോകുമോ, അങ്ങനെയൊക്കെയുള്ള ചിന്തകളിൽ നിങ്ങളെ തളച്ചിട്ടിരിക്കുന്നതുകൊണ്ട് വളരെയധികം കഴിവുള്ള ഒരു വ്യക്തിയായ നിങ്ങൾ ആ ഒരു ബന്ധനാവസ്ഥയിൽ നിൽക്കുന്നതാണ് നിങ്ങളുടെ പ്രശ്നം. ആ ഒരു കാരണം നിങ്ങൾ ഒരു ക്രിയേറ്റിവിറ്റി സൈഡിലൊക്കെ നോക്കിയാൽ നിങ്ങൾ വളരെയധികം ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. പിന്നെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെയൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യാൻ മനസ്സുള്ള ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ഒരു വ്യക്തിയാണ്. മറ്റുള്ളവരെ സഹായിക്കാൻ, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ, മറ്റുള്ളവരോട് സ്നേഹത്തോട് പെരുമാറാനും ഒക്കെ കഴിവുള്ള ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ നിങ്ങൾ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്ന ആ ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്നതായിട്ട് കാണുന്നില്ല. അതിൽ നിങ്ങൾ വളരെയധികം പലപ്പോഴും വിഷമിക്കാറുണ്ട്. പക്ഷെ അത് മറ്റാരോടും നിങ്ങൾ പറയാറില്ല, മറ്റാരോടും നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥ നിങ്ങൾ പറയാറില്ല. പക്ഷെ അത് നിങ്ങൾ സ്വയം അതിൽ ദുഃഖിക്കുന്നുണ്ട്, നിങ്ങൾ പലപ്പോഴും അതിൽ അതോർത്ത് വേദനിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ മുഖത്തൊരു പുഞ്ചിരി ഫിറ്റ് ചെയ്തുകൊണ്ട് നടക്കാൻ നമ്മൾ പറയില്ലേ, എല്ലാവരും ചോദിക്കും എന്താ എന്താ നിങ്ങൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്, ഏയ് ഒന്നുമില്ല ഞാൻ ഹാപ്പിയാണ് എന്ന് പറയുന്ന രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ടാണ് നിങ്ങളെ കാണുന്നത്. പക്ഷെ നിങ്ങളുടെ ചിന്താഗതികളെയും നിങ്ങളുടെ പ്രവർത്തന രീതികളെയും നിങ്ങൾക്ക് തന്നെ മാറ്റിയെടുത്തു കൊണ്ടുവരാൻ കഴിവുള്ള വളരെ ബുദ്ധിമാനായ അല്ലെ ബുദ്ധിമതിയായ വളരെ ചുറുചുറുക്കുള്ള വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമ്മളെ ഇവിടെ കാണാൻ നിങ്ങളെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആഗ്രഹം നടക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ വളരെയധികം ഈശ്വരാനുഗ്രഹമുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ദൈവികമായിട്ടുള്ള അനുഗ്രഹം, യൂണിവേഴ്സിന്റെ അനുഗ്രഹം, ഏഞ്ചൽസിന്റെ അനുഗ്രഹം, നിങ്ങളുടെ കാർന്നോന്മാരുടെ, നിങ്ങളുടെ ആൻസസ്റ്റേഴ്സിന്റെ അനുഗ്രഹം ഒക്കെ നിങ്ങൾക്ക് ഉള്ളതായിട്ട് നമുക്കിവിടെ കാണുന്നുണ്ട്. ഈശ്വരാനുഗ്രഹം വളരെയധികം ഉള്ള ആളുകളായതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഇപ്പൊ എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടെങ്കിലും, എന്തൊക്കെ തടസ്സങ്ങളെ നിങ്ങൾ പ്രതിനിധീകരിക്കുന്നെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിലും അതിനൊക്കെ ഒരു മാറ്റം ഈശ്വര ചൈതന്യത്തിലൂടെ ഈശ്വര അനുഗ്രഹത്തിലൂടെ നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്നാണ് നമുക്ക് സാധിക്കുന്നത്. കാരണം പലപ്പോഴും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് പലവിധ തടസ്സങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിന് അവസാന ഘട്ടത്തില് നിങ്ങൾക്ക് ഒരു ദൈവികമായിട്ടുള്ള ഒരു അപ്രതീക്ഷിത ഇടപെടലുകൾ കൂടി നിങ്ങൾക്ക് വളരെ ഒരു വലിയ ചേഞ്ചും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യമല്ലേ നിങ്ങൾ നടപ്പാക്കുന്ന കാര്യം നിങ്ങൾ നടപ്പാക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ ലൈഫിൽ സാധ്യമാകുന്നതായിട്ടാണ് കാണുന്നത്. അത് അതുകൊണ്ട് തന്നെ പിന്നെ നിങ്ങളുടെ ഒരു ലൈഫിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറിയിട്ട് നിങ്ങളിപ്പോ എന്ത് കാര്യമാണോ മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സാധ്യമാവുക തന്നെ ചെയ്യും. അത് സാധിക്കുമെന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ദൈവിക ഇടപെടലും ആ ഒരു ദൈവം നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ സഹായിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കും എന്നാണ്. അത് ഈ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ലൈഫിൽ അത് ജെന്യൂൻ ആയിട്ടുള്ള ഒരു കാര്യമാണോ, നമുക്കത് പ്രാവർത്തികമാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ എന്ന് ചിന്തിച്ച് വേണം ആലോചിക്കാൻ. പിന്നെ എന്ത് കാര്യമാണോ ആഗ്രഹിക്കുന്നത് തീരുമാനിക്കാൻ. അല്ലാതെ നമ്മളെ കൊണ്ട് സാധ്യമാകാത്ത കാര്യം അല്ലെ നമ്മളെ കൊണ്ട് പറ്റാത്ത ഒരു കാര്യമൊന്നും ചിലപ്പോൾ നമുക്ക് സാധ്യമായെന്ന് വരത്തില്ല. പക്ഷെ ഇവിടെ നമുക്ക് കാണുന്നതെന്ന് പറയുന്നത് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ദൈവിക ഇടപെടൽ ഉണ്ടായി നിങ്ങൾക്കിവിടെ കാര്യങ്ങൾ സാധിക്കുമെന്നാണ് കാണിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടൊക്കെ നിങ്ങൾക്കൊരു കുറച്ചൊക്കെ എന്തൊക്കെയോ നിങ്ങളുടെ ലൈഫിൽ കുറച്ചൊക്കെ പണം നഷ്ടങ്ങൾ അല്ലെങ്കിൽ പണം ഇടപാടുകൾ കൂടുതലായിട്ട് നടത്തേണ്ടി വരുന്ന ഒരു സാഹചര്യമൊക്കെ ചിലപ്പോൾ നിലവിലുണ്ടാവാം. കാരണം ഒരു ഇതിനകത്തൊരു ഒരു ഹോസ്പിറ്റൽ സംബന്ധമായിട്ടുള്ള എന്തൊക്കെയോ ചികിത്സാ സംബന്ധമായിട്ടുള്ള ഹെൽത്ത് പരമായിട്ടുള്ള എന്തൊക്കെയോ ഒരു ഇഷ്യൂസ് നിങ്ങൾക്കോ അല്ലെ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലുമോ ചിലപ്പോ വന്നിട്ടുണ്ടാവാം. ആ ഒരു കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് ധനപരമായിട്ടൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നേരിട്ടിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരു കാര്യത്തിന് തീരുമാനം എടുക്കുമ്പോൾ അല്ലെ ഒരു കാര്യം തീരുമാനമെടുക്കുന്നതിന് മുന്നേ അത് പലവട്ടം ആലോചിച്ച് അതിലേക്ക് എടുത്തു ചാടണം. കാരണം നിങ്ങളെ സംബന്ധിച്ച് ഇവിടെ പറയുമ്പോൾ ഈ പെട്ടെന്ന് എടുത്തു ചാടി കാര്യങ്ങൾ തീരുമാനിക്കുന്ന അല്ലെ എടുത്തു ചാടി പെട്ടെന്ന് ഒരു തീരുമാനത്തിലെത്തി കാര്യങ്ങളെ പ്രാവർത്തികമാക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്ക് പലപ്പോഴും തിരിച്ചടിയാവുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തടിച്ച പോലെ കാര്യങ്ങളെ തീരുമാനിക്കുന്ന, പെട്ടെന്നൊരു ചിന്തിക്കാത്ത കാര്യങ്ങളിലേക്ക് എടുത്തു ചാടുന്ന ഒരു സഡൻ ആക്ഷൻ എടുക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. കാര്യങ്ങളെ നന്നായിട്ടൊന്ന് വിലയിരുത്തി മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ആ കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുക എന്നുള്ള ഒരു മെസ്സേജ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് പറഞ്ഞല്ലോ, ഇങ്ങനെ പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം ഈ ആത്മവിശ്വാസം ഉള്ളത് നമുക്ക് നല്ലതാണ്. പക്ഷെ ആത്മവിശ്വാസം നിങ്ങൾക്ക് പലപ്പോഴും വളരെയധികം കൂടുതൽ ഓവർ ആത്മവിശ്വാസം, ഓവർ ഓവർ കോൺഫിഡൻസ് നമ്മൾ പറയില്ല, അതായി പോകുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം നിങ്ങൾ പലപ്പോഴും മുന്നോട്ട് പോകുന്നത് ഒരു അപകട സ്ഥിതിയിലേക്കാണെന്ന് നിങ്ങളെ പലരും മുന്നറിയിപ്പ് തന്നാൽ പോലും നിങ്ങൾ നിങ്ങളുടെ ഓവർ കോൺഫിഡൻസ് കൊണ്ട് പല കുഴികളിലും ചെന്ന് ചാടുന്ന ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. മറ്റ് പലരും നിങ്ങളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടാവാം അതിൽ നിന്ന്. പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ ശ്രദ്ധിക്കാതെ ആ എനിക്ക് എന്റെ എനിക്ക് കോൺഫിഡൻസ്, ഈ കോൺഫിഡൻസ് എന്ന് പറയുന്നത് ആവശ്യമാണ്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് പലപ്പോഴും അതൊരു ഓവർ കോൺഫിഡൻസ് ആയി മാറുകയും അത് നിങ്ങളെ പല അപകടസ്ഥിതിയിലേക്കും പല എന്താ പറയാ എണീക്കാൻ വയ്യാത്തൊരവസ്ഥയിലേക്കൊക്കെ കൊണ്ട് ചാടിക്കുന്ന, അല്ലെ കുഴിയിലേക്കൊക്കെ കൊണ്ട് ചാടിക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. പക്ഷെ അതിൽ നിന്നൊക്കെ നിങ്ങൾ കരകയറി വരും. പക്ഷെ ആ അവസ്ഥയെ നിങ്ങൾ ഒഴിവാക്കണം. അതായത് ഈ ഓവർ കോൺഫിഡൻസ് കൊണ്ട് അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്ന അവസ്ഥയും ഒഴിവാക്കണം. ആ അതിനുള്ള ഒരു എന്താ വെച്ചാൽ ആരെങ്കിലും നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ധാരണ തരികയാണെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിവുള്ള ആൾക്കാരുമായിട്ട് അത് സംസാരിച്ചല്ലേ അതിനൊരു നിങ്ങൾക്ക് കൃത്യമായൊരു ധാരണ ഉണ്ടായതിനു ശേഷം അതിലേക്ക് ഇറങ്ങിത്തിരിക്കുക എന്നുകൂടി ഉള്ള ഒരു മെസ്സേജ് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഇവിടെ തരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്കൊരു ഈ പറയുന്ന ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു സിക്സ്റ്റി ഡേയ്സ് ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം സാധ്യമാകുമെന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ ഇനി മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യം അത് ജെന്യുവിൻ ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ലൈഫിൽ പ്രാവർത്തികമാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെങ്കിൽ, നമ്മളെ കൊണ്ട് അസാധ്യമായ കാര്യങ്ങൾ എടുത്തു വെച്ചിട്ട് ഇതെനിക്ക് സാധ്യമായില്ല എന്ന് പറയരുത്. നിങ്ങൾ നമ്മൾക്ക് സാധ്യമാവുന്ന ഒരു കാര്യമാണോ, നമ്മൾക്കത് നല്ലതാണോ എന്നൊക്കെ ചിന്തിച്ചിട്ട് ആ ഒരു കാര്യം നമ്മൾക്ക് ഈ പറഞ്ഞല്ലോ നിങ്ങളുടെ ലൈഫിൽ ഇനി നിങ്ങൾ നിലവിൽ സിറ്റുവേഷൻ നിങ്ങൾക്ക് വളരെ മോശമായിട്ടും വളരെ വിഷമിക്കുന്ന ബുദ്ധിമുട്ടുമൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ആ ഒരു കാര്യം നിങ്ങൾക്ക് ഈ ഒരു മൂന്ന് മാസം ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ലൈഫിൽ അത് സാധ്യമാകും എന്നാണ് നമുക്ക് ഏറിയ പങ്ക് ആൾക്കാർക്കും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഇതിൽ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾ ലൈഫിൽ ഒരു അറിയപ്പെടുന്ന ആളായി തീരണം, ഫേമസ് ആയി തീരണം, ആക്ട് ചെയ്യാനുള്ള അവസരങ്ങൾ, അല്ലെങ്കിൽ സമൂഹത്തിൽ നാലാൾ അറിയപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചേരണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാവാം. അങ്ങനെ എന്ത് തന്നെയായാലും നിങ്ങൾ ആ ഒരു ലെവലിലേക്ക് എത്തുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലെവലിലേക്ക് നിങ്ങളുടെ എഫേർട്ട് കൊണ്ട് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് നല്ല വസ്ത്രങ്ങൾ അണിയാനും എന്താ പറയാ നല്ല ആർഭാടമായ ജീവിതം നയിക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുന്ന സാഹചര്യം നിങ്ങൾക്ക് വന്നു ചേരുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങൾ വിവാഹമൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ വിവാഹമൊക്കെ ഈ ഒരു വർഷം ഈ ഒരു വർഷത്തിനുള്ളിൽ നടക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ ചിന്താഗതികളെ, നിങ്ങളുടെ പെരുമാറ്റ രീതിയെ, പ്രവർത്തന രീതിയെ ഒക്കെ നിങ്ങൾക്കൊന്ന് മാറ്റിമറിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ചിന്താ രീതി ഒന്ന് മാറ്റിമറിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ സമാധാനപൂർണമായ ഇടപെടലിൽ കൂടി നിങ്ങൾ നിങ്ങളെ ആയാലും നിങ്ങളുടെ സാഹചര്യങ്ങളെ ആയാലും നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ളവരെ ആയാലും ഒക്കെ നിങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കുന്ന ഒരു തീരുമാനം എടുക്കണം. എടുത്തു ചാടി കാര്യങ്ങൾക്ക് ഒന്നും ഒരു തീരുമാനം എടുക്കരുത്. സമാധാനപൂർണ്ണ ശാന്തതയോടുകൂടി അറിവുള്ള ആൾക്കാരോട്, ആ വിഷയത്തിൽ അറിവുള്ള ആൾക്കാരോട് സംസാരിച്ചൊക്കെ കാര്യങ്ങളിൽ തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുക. കഴിഞ്ഞകാല വിഷയങ്ങളെ ഓർത്ത് ദുഃഖിച്ചും വിഷമിച്ചും വേവലാതിപ്പെട്ടു എന്ന് സമയം തള്ളി നീക്കാതിരിക്കുക. നിങ്ങളിലേക്ക് അവസരങ്ങൾ വരുന്നു, ആ അവസരങ്ങളെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നാണ് നമുക്ക് ഈ ഫസ്റ്റ് പൈൽ തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിംഗ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച എന്ത് കാര്യമാണോ നിങ്ങളുടെ മനസ്സിൽ അത് നിങ്ങൾക്ക് സാധ്യമായി കിട്ടുക തന്നെ ചെയ്യുമെന്നാണ് യൂണിവേഴ്സ് നമുക്കിവിടെ തരുന്ന മെസ്സേജ്. അപ്പോൾ ഈ ഫസ്റ്റ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാർക്ക് എല്ലാ നന്മകളും വരട്ടെ. നമുക്ക് അപ്പോൾ ഇനി സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാരുടെ റീഡിങ്ങിലേക്ക് പോകാം. ഇപ്പോൾ നമുക്ക് ഇനി ഈ സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാരുടെ റീഡിങ്ങിലേക്ക് പോകാം. സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാർ മനസ്സ് വിചാരിച്ചിരിക്കുന്ന കാര്യം അവർക്ക് സാധ്യമാകുമോ, അതിനെത്ര ടൈം എടുക്കുമെന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാർ ആഗ്രഹിച്ചിരിക്കുന്ന കാര്യം അവരുടെ ലൈഫിൽ സാധ്യമാകുമോ? സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്തിട്ടിരിക്കുന്ന ആൾക്കാരുടെ ആഗ്രഹം അവരുടെ മനസ്സിൽ സാധ്യമാവുന്നു? സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്തിരിക്കുന്ന ആൾക്കാർ. Thank you. നോക്കാം നമുക്ക്. സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്തിരിക്കുന്ന ആൾക്കാർ കാണാമെന്ന് കരുതുന്നു കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നല്ലേ? കാർഡ്സ് സെറ്റ് ചെയ്ത് കൊടുക്കാം. ആ അപ്പോൾ സെക്കൻഡ് പൈല് തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാർ, സെക്കൻഡ് പൈല് തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാരുടെ ഒരു എനർജി നമുക്ക് ഇവിടെ കാണുകയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങളൊരു മോശം അവസ്ഥ എന്ന് പറയാൻ കഴിയില്ല. നിങ്ങളുടെ ലൈഫിലെ ഒരു വളരെ അരക്ഷിതമായിട്ടുള്ള മോശമായിട്ടുള്ള പല പ്രശ്നങ്ങളെ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങൾ നേരിട്ടുണ്ടാവുക. ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു ഒരു ഒരു സമാധാനത്തിന്റെ ഒരു ശാന്തതയുടെ അവസ്ഥയിലേക്ക് വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ പല വിധമായിട്ടുള്ള ജീവിതത്തിന്റെ പ്രശ്നം ഓരോരുത്തർക്കും ഓരോന്നാവാം കേട്ടോ. ആ വിഷയത്തിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നിങ്ങൾ വളരെയധികം പ്രഷറിലായിരുന്നിരിക്കാം. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ നിങ്ങളിപ്പം ഒരു ഒന്ന് ചിന്തിക്കുന്ന, എന്തിനാണ് ഞാനിങ്ങനെ ഈ സമ്മർദ്ദങ്ങളിൽ ആണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളെ ഞാൻ നേരിടേണ്ടി വരുന്നതെന്നൊക്കെ പല ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ വരികയും നിങ്ങളിപ്പോൾ ഒരു ശാന്തത കൈവരിച്ച് മനസ്സുകൊണ്ട് ഒരു ശാന്തത കൈവരിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. അത് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സ് വളരെയധികം പ്രക്ഷുബ്ധമായിരുന്നു. നിങ്ങൾ ഒരു രീതിയിൽ നിങ്ങൾക്കൊരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാനോ നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവരുമായിട്ട് നല്ല രീതിയിൽ മിങ്കിൾ ചെയ്യാനോ നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ നന്നായിട്ടൊന്ന് ചിരിക്കാനോ അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കാനോ പോലും കഴിഞ്ഞിരുന്നില്ല. എപ്പോഴും നിങ്ങളൊരു മൂടിയായിട്ടുള്ള ഒരവസ്ഥയിൽ നിങ്ങളുടെ മനസ്സിങ്ങനെ കടലരമ്പുന്ന പോലെ എരമ്പിയിരുന്ന ഒരവസ്ഥയിലായിരുന്നു നിങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ആ അവസ്ഥയിൽ നിന്നൊക്കെ നിങ്ങളുടെ മനസ്സിനൊരു ശാന്തത സ്വയം കൈവരുന്നിരിക്കുന്നു. അതൊരു പക്ഷേ നിങ്ങൾ ആരെങ്കിലും ആയിട്ട് ആരെങ്കിലും അങ്ങനെയുള്ള ഒരു പ്രൊഫഷണലിന്റെ സഹായം തേടിയിട്ടാവാം ചിലപ്പോൾ ഒരു പക്ഷേ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒക്കെ സ്പീച്ചോ അങ്ങനെയുള്ള കാര്യങ്ങളോ എന്താ പറയാ കേട്ടിട്ടാവാം. അങ്ങനെ എന്തെങ്കിലും അതുമല്ലെങ്കിൽ സ്വയം മനസ്സിന് നമുക്ക് കിട്ടുന്ന ഒരു സംയമനവും ആവാം. ഒത്തിരിയും കാര്യങ്ങളെ പ്രഷർ നമ്മുടെ ലൈഫിൽ ഉണ്ടായി കഴിയുമ്പോഴേ നമുക്ക് തന്നെ സ്വയം ഒരു ചിന്ത, ഒരു മാറി ചിന്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവില്ലേ. അപ്പൊ അങ്ങനെ സംഭവിച്ചത് എങ്ങനെ തന്നെ ആയാലും നിങ്ങളിപ്പോ ഒരു ഒരു ശാന്തതയുടെ അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. കാരണം നിങ്ങളിപ്പോ ചിന്തിക്കുന്നുണ്ട്, എന്താണ് എൻ്റെ ലൈഫിൽ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ, എന്തിനാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, അതിനെന്താണ് കാരണം, അതിൽ നിന്ന് എനിക്കൊരു സമാധാനം വേണം, അല്ലെങ്കിൽ എനിക്ക് ഇനി മുന്നോട്ട് എൻ്റെ ലൈഫ് ഒരു സമാധാനമായിട്ട് പോകണമെന്നൊക്കെ നിങ്ങളുടെ മനസ്സ് ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണ് കാണിക്കുന്നത് കേട്ടോ.
അത് നിങ്ങളുടെ ഈ ഒരു വിഷയത്തിൽ നിന്ന് ഇങ്ങനൊരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവാൻ കാരണം നിങ്ങൾ ഒന്നിലധികം കാരണങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വിഷയം നിങ്ങളുടെ ഈ ഒരു അവസ്ഥയ്ക്ക് ഉണ്ടാവാം. ഒന്ന് ഒരു കാരണം മാത്രമല്ല, പല കാരണങ്ങളും ഉണ്ടാകാം. അതായത് നിങ്ങൾക്ക് തന്നെ ഒരു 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 മാനസികമായിട്ട് നിങ്ങൾക്കൊരു ഒരു ഒരു കാര്യത്തിലും ഒരു സംതൃപ്തി ഇല്ലാത്ത അവസ്ഥ. ഞാൻ പറഞ്ഞല്ലോ, പല നിങ്ങൾക്ക് എത്ര എത്ര ആൾക്കാരും എത്ര ചുറ്റു സന്തോഷമുള്ള ചുറ്റുപാടും ഒക്കെ നിങ്ങളുടെ ചുറ്റുപാടും ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പക്ഷെ അതിലൊന്നും അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലാനോ അതിൽ നിന്ന് നിങ്ങൾക്കൊരു സംതൃപ്തി ഒന്നും ഒരു കാര്യത്തിലും മാനസികമായിട്ടൊരു ഒരു ഒരു ഫുൾഫിൽനെസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളൊരവസ്ഥയാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് നിങ്ങൾ എങ്ങനെയൊക്കെയോ ഇങ്ങനെ ഓരോ ദിവസവും മുന്നോട്ട് പറഞ്ഞു വിടുന്നു, എങ്ങനെയൊക്കെയോ നമ്മൾ പറയില്ലേ, ഈ ദിവസങ്ങളെ നമ്മളിങ്ങനെ തള്ളി നീക്കുന്ന ഒരവസ്ഥ, അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കൂടെ നിങ്ങൾ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു പല പ്രാവശ്യം നിങ്ങൾ ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് അതിൽ നിന്നൊരു പ്രയോജനം കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അതിനെ എത്തിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ള എന്തൊക്കെയോ ഒരു സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾ അവിടുന്ന് പിന്തിരിഞ്ഞു പോകുന്ന, ഇതല്ല എൻ്റെ ലക്ഷ്യം, അല്ലെങ്കിൽ ഇതല്ല എൻ്റെ വഴി, ഇതല്ല എനിക്ക് ആവശ്യം, അല്ലെ ഈ വ്യക്തിയല്ല എനിക്ക് ആവശ്യം, ഈ സാഹചര്യമല്ല എനിക്ക് ആവശ്യം, അല്ലെ ഈ തൊഴിലല്ല എനിക്ക് ആവശ്യം. നിങ്ങൾ ഓരോ വ്യക്തിക്കും ഓരോന്നാണ്. അപ്പൊ അത് സംബന്ധിച്ചിട്ട് നിങ്ങൾ ആ ഒരു സാഹചര്യം നിങ്ങളുടേതല്ല എന്നുള്ള തിരിച്ചറിവില് അത് തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾ അവിടുന്ന് മടങ്ങുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ തിരിച്ചു മടങ്ങി പോകുന്നുണ്ട്. നിങ്ങൾ എന്റെ ലക്ഷ്യം ഇതല്ല എന്ന് മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം മനസ്സിലാക്കി അവിടേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചും നിങ്ങളുടെ ലൈഫില് അപ്രതീക്ഷിതമായിട്ടൊരു ഭാഗ്യം നിങ്ങളെ തേടി വരുന്നുണ്ട്. ഒരു അപ്രതീക്ഷിത ഭാഗ്യം നിങ്ങളെ തേടി വരുന്നുണ്ട്. ആ അപ്രതീക്ഷിത ഭാഗ്യം എന്ന് പറയുന്നത് ഒരു നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കത്തില്ല, പെട്ടെന്ന് സഡനായിട്ടാണ് ഒരു ആക്ഷൻ ഉണ്ടാവുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു അനുഭവം, ഒരു ഭാഗ്യക്കുറി പോലും നിങ്ങൾക്ക് അടിക്കുന്ന ഒരവസ്ഥ, അത്ര നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത ഒരു സഡൻ ആക്ഷൻ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതിൽ കൂടി നിങ്ങൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് ഒരു വിക്ടറി നിങ്ങൾക്കുണ്ടാവുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഫേമസ് ആവാനായാലും, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ജോലി ആയാലും, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു പാർട്ട്ണർ ആയാലും, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലുള്ള ലവ് ആയാലും, അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ഹെൽത്തിലൊരു മാറ്റമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു മോശമായ ഒരു അവസ്ഥയിലായിരുന്നുവെങ്കിൽ അതിൽ നിന്നൊരു മാറ്റവും ഒക്കെയാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ. കാരണം നിങ്ങളുടെ ലൈഫിൽ ഒരു സഡൻ ആയിട്ടുള്ള ചേഞ്ച് സംഭവിക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞു ഇവിടെ. അതും സംഭവിക്കുന്നതെന്ന് പറയുന്നത് അതൊരു ഈശ്വരന്റെ ഒരു അനുഗ്രഹമാണ്, അത് യൂണിവേഴ്സിന്റെ ഒരു അനുഗ്രഹമാണ്. യൂണിവേഴ്സിന്റെ അനുഗ്രഹമാണ് നിങ്ങൾക്ക് ഉണ്ടാ പെട്ടെന്നുള്ള ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പല ജീവിത സാഹചര്യങ്ങളിലും പെട്ടുപോയിട്ട്, അതായത് പല സംഘട സംഘർഷാവസ്ഥ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. മറ്റുള്ളവരുമായിട്ട് വഴക്കുണ്ടാവാന്, പിണങ്ങാന്, മറ്റുള്ളവരോട് വാക്കുതർക്കത്തിൽ ഏർപ്പെടാൻ, പല നല്ല സൗഹൃ സൗഹൃദ ബന്ധങ്ങൾ വേർപിരിഞ്ഞു പോകാന്, ലവ് അഫേഴ്സ് വേർപിരിഞ്ഞു പോകാന്, ദാമ്പത്യ ജീവിതം വേർപിരിഞ്ഞു പോകാന്, അതൊരു തേർഡ് പാർട്ടിയുടെ ഇടപെടലിൽ കൂടെയൊക്കെ ദാമ്പത്യ ജീവിതം, ലവ് അഫയേഴ്സ് ഒക്കെ വേർപിരിഞ്ഞു പോകുന്ന വളരെയധികം വാക്ക് തർക്കങ്ങളും സംഘർഷങ്ങളും നിങ്ങൾക്ക് ആൾക്കാർക്കിടയിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാം. അതുപോലെ തന്നെ പിന്നെ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് നടക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾ അതിനെ വളരെ ജാഗ്രതയോടുകൂടി തന്നെ ആഗ്രഹിക്കുന്നുണ്ട്, നോക്കിക്കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളിലൊരു സഡൻ ആക്ഷൻ സംഭവിക്കുന്നുണ്ട്, നിങ്ങൾ അതൊരു ഈശ്വരാനുഗ്രഹത്തോടെ. അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം തീർച്ചയായിട്ടും ഈ സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാർക്കും നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങളെ തേടി വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരു അപ്രതീക്ഷിത സംഭവം ഉണ്ടാവുകയും, അതായത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ ഒരു സന്തോഷിപ്പിക്കുന്ന ഒരു ഒരു ന്യൂസ് എന്തോ, നിങ്ങളെ ഒരു ഗുഡ് ന്യൂസ് എന്തോ നിങ്ങളെ തേടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ, സഡനായിട്ട് ഒരു ഗുഡ് ന്യൂസ് നിങ്ങളെ വരുന്ന ദിവസങ്ങളിൽ നിങ്ങളെ തേടി വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്നുകിൽ ഇതിനോടകം തന്നെ ചിലപ്പോൾ നിങ്ങളെ തേടി വന്നിട്ടുണ്ടാവാം. അങ്ങനെ ഒരു സന്തോഷ വാർത്ത ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എപ്പോഴോ നിങ്ങളെ തേടി വന്നിട്ടുണ്ടാവാം. അല്ലെ വളരെ പെട്ടെന്ന് തന്നെ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ തേടി വരുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം തരുന്ന ഒരു കാര്യം കേട്ടോ. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന എന്ത് കാര്യമായാലും അത് നടന്നു കിട്ടുക തന്നെ ചെയ്യും. കാരണം ദൈവിക ഇടപെടൽ നിങ്ങളുടെ ഈ ഒരു ഈ സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാരെ പറഞ്ഞ സംബന്ധിച്ച് പറഞ്ഞാലും ഫസ്റ്റ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാർക്കും ഒരു ദൈവികമായിട്ടുള്ള അനുഗ്രഹം, ഈശ്വരാനുഗ്രഹം, ഏഞ്ചൽസിന്റെ അനുഗ്രഹം, യൂണിവേഴ്സിന്റെ അനുഗ്രഹം ഒക്കെ ഉണ്ടായിരുന്നത് പോലെ, ആൻസസ്റ്റേഴ്സിന്റെ അനുഗ്രഹമൊക്കെ ഉണ്ടായിരുന്ന പോലെ നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ അനുഗ്രഹം, ഈശ്വരാനുഗ്രഹം ഒക്കെ വളരെ ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നത് എന്ത് കാര്യമാണോ, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം എന്ത് കാര്യമാണോ അതിനെ നിങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടുന്നുമുണ്ട്. അതിന് എന്താ ആഗ്രഹം നിങ്ങൾക്ക് നിങ്ങൾക്ക് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് എന്തൊക്കെയോ ഇൻറ്റ്യൂഷൻസ് നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നെ തരുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്ന ഇൻറ്റ്യൂഷനിലേക്ക് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് ഓൾറെഡി സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് സാധ്യമാകുമോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന സാഹചര്യമുണ്ട്. അതായത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസിനോട് തന്നെ നിങ്ങൾക്ക് ചോദിച്ചാൽ മതി. അല്ല നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസിനെ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങളായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ ചില ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അപൂർവങ്ങളായിട്ടുള്ള കാഴ്ചകളാവാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് പറയുന്നതാവാം. അങ്ങനെ ആ ഒരു ഇത് കാര്യങ്ങളിൽ നിന്നൊക്കെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സാധ്യമാകുമോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ തന്നെ സാധിക്കുന്നതായിരിക്കും കേട്ടോ. ഇതിന് ഇതിന് ഉള്ളിൽ തന്നെ ഓൾറെഡി പല ആൾക്കാർക്കും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം സാധിച്ചിട്ടുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ, അല്ലെ നിങ്ങളെ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ തേടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ തേടി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു സഡൻ ആക്ഷൻ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു തലത്തിലും ആഗ്രഹിക്കുന്ന ഒരു പൊസിഷനിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലും നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ നിങ്ങൾ എന്താ പറയാ ഈ ബുദ്ധിപരമായിട്ട് തീരുമാനം എടുക്കേണ്ട കാര്യമുണ്ട്. അതായത് ചില കാര്യങ്ങളിൽ നിങ്ങൾ വൈകാരികമായിട്ട് മാത്രം തീരുമാനങ്ങൾ എടുത്ത് കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാതെ ബുദ്ധിപരമായിട്ട് കൂടി യുക്തിയോടുകൂടി ചിന്തിച്ച് കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും യൂണിവേഴ്സ് നിങ്ങൾക്ക് മെസ്സേജ് തരുന്നുണ്ട്. അപ്പം നിലവിലെ ഒരു അവസ്ഥ നിങ്ങളുടെ എന്ത് തന്നെ ആയിരുന്നാലും നിങ്ങളിൽ ഒരു വലിയ ചേഞ്ച് സംഭവിക്കുന്നു. ചേഞ്ച് ചേഞ്ച് എന്ന് പറയുമ്പോൾ വളരെ സഡൻ ആയിട്ടുള്ള എന്തോ ഒരു കാര്യം, ഒരു ഭാഗ്യാനുഭവം, ഒരു സന്തോഷ വാർത്ത ഒക്കെ നിങ്ങളെ തേടി എത്തുന്നു എന്നാണ് ഈ സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഈ സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച് ഈ ഒരു റീഡിങ് കാണുന്നത്, നിങ്ങൾക്ക് ആ ഒരു ആഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ സഫലമാവുക തന്നെ ചെയ്യും എന്നാണ് നമുക്ക് ഇവിടെ കിട്ടുന്ന മെസ്സേജ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാരുടെ റീഡിങ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്ത ഒരു റീഡിങ്ങുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye bye.